നമസ്കാരം. ഒരു ചോദ്യം ചോദിക്കട്ടെ. നിങ്ങളുടെ മനസ്സ്, അതിന്റെ കൺട്രോൾ ശരിക്കും നിങ്ങളുടെ കയ്യിൽ തന്നെയാണോ അതോ മറ്റാരുടെയെങ്കിലും കയ്യിലാണോ? എന്തുകൊണ്ടാണ് സൈക്കോളജി പഠിക്കേണ്ടത് എന്ന് ലളിതമായി വിശദീകരിക്കുന്ന ഈ വിവരണത്തിലേക്ക് സ്വാഗതം.
നമ്മുടെ എല്ലാവരുടെയും കയ്യിലൊരു ഭയങ്കര പവർഫുൾ വെപ്പണുണ്ട്. ഏതാണെന്നറിയാമോ? നമ്മുടെ സ്വന്തം മനസ്സ് തന്നെ. അത് ശരിക്കും ഉപയോഗിക്കാനും കൺട്രോൾ ചെയ്യാനും പഠിച്ച പിന്നെ നമുക്ക് നേടാൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ല.
പക്ഷേ ആ ഒരു പക്ഷിയുണ്ട്. ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ മനസ്സിന്റെ കൺട്രോൾ നിങ്ങളുടെ കയ്യിൽ തന്നെയാണോ? സത്യം എന്താന്ന് വെച്ചാൽ നമ്മളിൽ ഭൂരിഭാഗം പേർക്കും അതിന് പറ്റുന്നില്ല. കാരണം എന്താണെന്നോ? ഈ വലിയ വലിയ കമ്പനികളില്ലേ, ടെക് ഭീമന്മാർ, അവരൊക്കെ ഹ്യൂമൻ സൈക്കോളജി, അതായത് മനുഷ്യന്റെ മനഃശാസ്ത്രം ഉപയോഗിച്ച് നമ്മുടെ ഓരോ തീരുമാനങ്ങളെയും ഓരോ നിമിഷവും ഇൻഫ്ലുവൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ കൺട്രോൾ തിരിച്ചുപിടിക്കണ്ടേ? അതിനുള്ള ഒരേ ഒരു വഴി ഈ വിഷയം, സൈക്കോളജി, നല്ല ആഴത്തിൽ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് നോക്കാം, എന്തിനാണ് ഹ്യൂമൻ സൈക്കോളജി പഠിക്കേണ്ടത് എന്നതിനുള്ള ഏറ്റവും പവർഫുള്ളായ 5 കാരണങ്ങൾ.
അപ്പോ ഒന്നാമത്തെ കാരണം, സൈക്കോളജി എന്ന് പറയുന്നത് ശരിക്കും ഒരു കണ്ണാടി പോലെയാണ്. നമ്മുടെ ഉള്ളിലേക്ക് നോക്കുന്ന ഒരു കണ്ണാടി. നമ്മുടെ ചിന്തകൾ, നമ്മുടെ ഇമോഷൻസ്, നമ്മുടെ ഓരോ പെരുമാറ്റവും എല്ലാം അത് നമുക്ക് ക്ലിയറായിട്ട് കാണിച്ചു തരും. ഇപ്പോൾ ഒരു സിമ്പിൾ ഉദാഹരണം പറയാം. നിങ്ങൾക്കൊരു സ്റ്റേജിൽ കയറി സംസാരിക്കാൻ പേടിയുണ്ടോ? എന്തിനാണ് ആ പേടി വരുന്നത് എന്ന് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റിയാൽ അതിനെ മറികടക്കാനുള്ള വഴിയും തനിയെ മുന്നിൽ വരും. അതാണ് പോയിന്റ്. നമ്മളെ തന്നെ മനസ്സിലാക്കുമ്പോൾ നമ്മളെ തന്നെ മാറ്റാനും നമുക്ക് പറ്റും.
നമ്മളെ തന്നെ മനസ്സിലാക്കുന്നതുകൊണ്ട് ജീവിതം എങ്ങനെ മാറ്റിമറിക്കാം എന്നതിന് ഇതിലും വലിയൊരു ഉദാഹരണം വേറെയില്ല. ഓപ്രോ വിൻഫ്രിയുടെ ജീവിതം. ഒരുപാട് വെല്ലുവിളികൾ നിറഞ്ഞ കുട്ടിക്കാലവും ഡിപ്രഷനും ഒക്കെ മറികടക്കാൻ അവരെ സഹായിച്ചത് ഈ സൈക്കോളജിക്കൽ പ്രിൻസിപ്പിൾസാണ്. ഇതൊരൊറ്റ കാര്യമാണ് നമ്മളോട് പറയുന്നത്. നമ്മുടെ ഉള്ളിലേക്ക് നോക്കാൻ നമ്മൾ തയ്യാറായാൽ ഏത് പ്രതിസന്ധിയെയും നേരിടാനുള്ള ശക്തി നമുക്ക് കിട്ടും.
ഇനി രണ്ടാമത്തെ കാരണം, നമ്മുടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാനുള്ള കഴിവ്. ഇതിനെയാണ് നമ്മൾ ഇമോഷണൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത്. കേട്ടിട്ടുണ്ടാവും അല്ലേ? നമ്മുടെ ലൈഫിലെ വിജയവും പരാജയവും തീരുമാനിക്കുന്നതിൽ ഈ ഒരൊറ്റ കഴിവിന് ഭയങ്കര വലിയൊരു പങ്കുണ്ട്.
കാരണം എന്താന്ന് വെച്ചാൽ ഓരോ ദിവസവും നമ്മുടെ ഉള്ളിൽ ഒരു യുദ്ധം നടക്കുന്നുണ്ട്. ഒരു സൈഡില് നമ്മുടെ ലോജിക്, നമ്മുടെ യുക്തി, മറു സൈഡിലോ നമ്മുടെ ഇമോഷൻസ്.
ദാ ഈ സ്ലൈഡിലേക്കൊന്ന് നോക്കിക്കേ. നമ്മുടെ ലോജിക് പറയുന്ന കാര്യങ്ങളെ നമ്മുടെ ഇമോഷൻസ് എങ്ങനെയാണ് ഓരോ നിമിഷവും ഹൈജാക്ക് ചെയ്യുന്നത് എന്ന് കറക്റ്റായിട്ട് ഇതിൽ കാണാം, അല്ലേ? രാവിലെ എണീക്കാൻ നേരം ലോജിക് പറയും എണീക്ക്, ഇമോഷൻ പറയും കുറച്ചുകൂടെ കിടക്കാം. ഫുഡ് കാണുമ്പോൾ ലോജിക് പറയും അത് കഴിക്കരുത്, ഇമോഷനോ ഒരു കഷ്ണം കഴിച്ചാലൊന്നും ഒന്നും സംഭവിക്കില്ല. ജോലി ചെയ്യാനിരിക്കുമ്പോൾ റീൽസ് കാണാൻ തോന്നുന്നത്, ഇതൊക്കെ ഈ യുദ്ധത്തിന്റെ ഭാഗമാണ്. ഇത് നമ്മുടെ പുരോഗതിയെ എത്രമാത്രം പിന്നോട്ട് വലിക്കുന്നുണ്ടെന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
അപ്പൊ ഇതിനൊരു പരിഹാരമില്ലേ? തീർച്ചയായുമുണ്ട്. നിങ്ങളെ സൈക്കോളജി പഠിക്കുമ്പോൾ നിങ്ങളുടെ ഇമോഷണൽ ട്രിഗറുകൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. അതായത് ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് നിങ്ങളുടെ ഇമോഷൻസ് ലോജിക്കിനെ തോൽപ്പിക്കുന്നത് എന്ന്. ആ ഒരു തിരിച്ചറിവ് മാത്രം മതി, ആ യുദ്ധത്തിൽ ജയിക്കാൻ നിങ്ങളെ സഹായിക്കുന്ന ഏറ്റവും വലിയ ആയുധം അത് തന്നെയായിരിക്കും. ഓക്കെ, അപ്പം നമ്മൾ നമ്മളെപ്പറ്റി പറഞ്ഞു, നമ്മുടെ ഇമോഷൻസിനെ പറ്റി പറഞ്ഞു. ഇനി നമുക്ക് പുറത്തേക്ക് വരാം. മൂന്നാമത്തെ കാരണം മറ്റുള്ളവരെ, അതായത് ആളുകളെ കൃത്യമായി വായിച്ചെടുക്കാൻ പഠിക്കുക എന്നുള്ളതാണ്. ജീവിതത്തിൽ നമ്മൾ പലതരം ആളുകളുമായിട്ടാണ് ഡീൽ ചെയ്യുന്നത്, അല്ലേ? അതിൽ നമ്മളെ മുതലെടുക്കാൻ നോക്കുന്നവരുണ്ടാകാം, വിഷമിപ്പിക്കുന്നവരുണ്ടാകാം. സൈക്കോളജി പറയുന്നൊരു കാര്യമുണ്ട്. ഓരോ ആൾക്കും രണ്ട് മുഖങ്ങളുണ്ട്. ഒന്ന്, അവർ ലോകത്തെ കാണിക്കുന്ന മുഖം. രണ്ട്, ആരും കാണാത്ത ഒരു ഇരുണ്ട വശം അഥവാ ഡാർക്ക് സൈഡ്. ഈ രണ്ടാമത്തെ വശം മനസ്സിലാക്കുന്നതിൽ നമ്മൾ തോറ്റുപോയാൽ അത് പലപ്പോഴും നമുക്ക് തന്നെ ദോഷമായി മാറും. ഇവിടെയാണ് സൈക്കോളജി ഒരു സൂപ്പർ പവറായി മാറുന്നത്. ആളുകളുടെ ഈ ഒളിഞ്ഞിരിക്കുന്ന വശം തിരിച്ചറിയാനുള്ള ടൂൾസ് അത് നമുക്ക് തരും. ഇത് ആളുകളുമായിട്ട് നല്ല രീതിയിൽ ഇടപഴകാനും കമ്മ്യൂണിക്കേഷൻ, ലീഡർഷിപ്പ് പോലെയുള്ള സ്കിൽസ് ഡെവലപ്പ് ചെയ്യാനും നമ്മളെ ഒരുപാട് സഹായിക്കും. ഇനി നാലാമത്തെ കാരണം, ഇത് കുറച്ചുകൂടി വലിയൊരു കാര്യമാണ്. നമ്മൾ ജീവിക്കുന്ന ഈ സിസ്റ്റമില്ലേ, അതിനെ മനസ്സിലാക്കുക. കാരണം പലപ്പോഴും ഈ സിസ്റ്റം ഡിസൈൻ ചെയ്തിരിക്കുന്നത് തന്നെ സാധാരണക്കാരായ നമ്മളെയൊക്കെ വിജയിക്കുന്നതിൽ നിന്ന് തടയാൻ വേണ്ടിയാണ്. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, ഈ സെലിബ്രിറ്റി ഗോസിപ്പുകൾ, ഒരു കാര്യവുമില്ലാത്ത സോഷ്യൽ മീഡിയ കണ്ടന്റുകൾ, ഇതൊക്കെ എന്തിനാണ് നമ്മുടെ മുന്നിലേക്കിങ്ങനെ തള്ളിത്തരുന്നതെന്ന്? നമ്മളെപ്പോലുള്ള സാധാരണക്കാരെ ശരിക്കുള്ള വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്യുന്ന ഒരു പണിയാണിത്. ഈ സ്ലൈഡ് ആ കെണി എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് കൃത്യമായി കാണിച്ചു തരുന്നുണ്ട്. ആദ്യം കമ്പനികൾ കോടിക്കണക്കിന് രൂപ മുടക്കി നമ്മുടെ സൈക്കോളജി പഠിക്കും, നമ്മുടെ ട്രിഗറുകൾ എന്തൊക്കെയാണെന്ന് കണ്ടുപിടിക്കും. പിന്നെ അതിനനുസരിച്ച് നമ്മളെ അടിമയാക്കുന്ന രീതിയിൽ ആപ്പുകൾ ഡിസൈൻ ചെയ്യും. അതിലൂടെ നമ്മുടെ മനസ്സിനെ മരവിപ്പിക്കുന്ന ചീപ്പ് എന്റർടൈൻമെന്റ് നമ്മുടെ മുന്നിലേക്ക് തരും. അവസാനം എന്ത് സംഭവിക്കും? നമ്മുടെ സമയം, നമ്മുടെ കഴിവ്, നമ്മുടെ ഫോക്കസ് എല്ലാം നഷ്ടപ്പെടും. പക്ഷേ നിങ്ങൾ സൈക്കോളജി പഠിക്കാൻ തുടങ്ങിയാൽ ഈ ട്രാപ്പുകളൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. ആ ഒരു തിരിച്ചറിവ് മാത്രം മതി ഈ സിസ്റ്റത്തിൽ നിന്ന് പുറത്തു കടക്കാനും നിങ്ങളുടെ സമയത്തിന്റെയും ശ്രദ്ധയുടെയും കൺട്രോൾ തിരികെ പിടിക്കാനും.
അപ്പോ എന്തിനാണ് സൈക്കോളജി പഠിക്കേണ്ടതെന്ന് നമുക്ക് മനസ്സിലായി. ഇനി അടുത്ത ചോദ്യം, എങ്ങനെ തുടങ്ങും?
ഈ ഒരു പഠനയാത്ര തുടങ്ങാൻ നിങ്ങളെ സഹായിക്കുന്ന ലോകം മുഴുവൻ അംഗീകരിച്ച 5 പുസ്തകങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതിലെ ഓരോ പുസ്തകത്തിനും നിങ്ങളുടെ ചിന്തയെയും ജീവിതത്തെ തന്നെയും മാറ്റിമറിക്കാൻ കഴിയും. അപ്പോൾ നമ്മളിന്ന് സംസാരിച്ച ഈ 5 കാരണങ്ങളിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്. സൈക്കോളജി എന്ന് പറയുന്നത് വെറും ഒരു അക്കാഡമിക് വിഷയം മാത്രമല്ല, അത് നിങ്ങളുടെ ജീവിതത്തിന്റെ ഡ്രൈവിംഗ് സീറ്റിലേക്ക് തിരികെ വരാനുള്ളൊരു താക്കോലാണ്. ഈ വിവരണം ഇത്രയും നേരം ശ്രദ്ധിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു, പുതിയ ചില ചിന്തകൾ തന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. സങ്കീർണമായ വിഷയങ്ങൾ ഇതുപോലെ ലളിതമായി വിശദീകരിക്കുന്ന കൂടുതൽ വിവരണങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പോകുന്നതിനു മുൻപ് ഒരവസാനത്തെ ചോദ്യം. നിങ്ങളുടെ മനസ്സിന്റെ കൺട്രോൾ തിരികെ പിടിക്കാൻ വേണ്ടി ഇന്ന് നിങ്ങൾ എടുക്കാൻ പോകുന്ന ആദ്യത്തെ സ്റ്റെപ്പ് എന്തായിരിക്കും?
നിങ്ങളുടെ ഉത്തരങ്ങൾ താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക.